കഴിഞ്ഞ ദിവസം ദൗത്യത്തിനിടെ ചരിഞ്ഞ thaneerkomban ശരീരത്തിൽ പെല്ലറ്റുകൾ തറച്ച നിറയെ അടയാളങ്ങൾ. ജനവാസ മേഖലയിൽ എത്തിയപ്പോൾ കൊണ്ടതാകാമെന്നാണ് നിഗമനം. കൃഷിയിടങ്ങളിൽ വന്നപ്പോൾ ഏറ്റതുമാകാമെന്ന് വനം വകുപ്പ് പറയുന്നു. ആനയെ കേരളം സ്പോട്ട് ചെയ്തത് തോൽപ്പെട്ടി കാടുകളിലായിരുന്നു. റേഡിയോ കോളർ കണ്ടതോടെ ID വാങ്ങി ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. 4 മുതൽ 5 മണിക്കൂറുകളുടെ ഇടവേളയിലായിരുന്നു സിഗ്നൽ ലഭിച്ചത്. സിഗ്നൽ പ്രശ്നം ആനയെ പിന്തുടരുന്നതിന് തടസ്സം സൃഷ്ടിച്ചു. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടി എലിഫന്റ് ആംബുലൻസിൽ ബന്ദിപ്പൂർ രാമപുരയിലെ ആനക്യാമ്പിലെത്തിച്ചെങ്കിലും thaneerkomban ഉടൻ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. എലിഫന്റ് ആംബുലൻസ് രാമപുരം ക്യാമ്പിലെത്തി നിർത്തിയപ്പോൾ തന്നെ thaneerkomban കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും പുറത്തേക്ക് നടത്തി ഇറക്കാനായില്ലെന്നുമാണ് കർണാടക വനം വകുപ്പ് അധികൃതർ പറയുന്നത്. പിന്നീട് ആന എഴുന്നേറ്റില്ല. പിന്നീട് അല്പസമയത്തിനകം ചരിഞ്ഞു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഏറെ നേരം കുടിവെള്ളം കിട്ടാത്തതിനാൽ നിർജ്ജലീകരണവും തിരിച്ചടിയായി. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടി എലിഫന്റ് ആംബുലൻസിൽ ബന്ദിപ്പൂർ രാമപുരയിലെ ആനക്യാമ്പിലെത്തിച്ചെങ്കിലും ഉടൻ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്ന് അധികൃതർ പറയുന്നു. എലിഫന്റ് ആംബുലൻസ് രാമപുര ക്യാമ്പിലെത്തി നിർത്തിയപ്പോൾ തന്നെ thaneerkomban കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും പുറത്തേക്ക് നടത്തി ഇറക്കാനായില്ലെന്നും കർണാടക വനം വകുപ്പ് അധികൃതർ പറയുന്നത്. പിന്നീട് ആന എഴുന്നേറ്റില്ല. അല്പസമയത്തിനകം ചരിഞ്ഞു. പെട്ടെന്നുള്ള മരണകാരണം സംബന്ധിച്ചുള്ള അന്വേഷണത്തിനു വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആനയ്ക്ക് ബാഹ്യമായ പരിക്കുകളോ ആരോഗ്യ പ്രശ്നങ്ങളോ ആദ്യം മുതൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. 15 മണിക്കൂറിലധികം വെള്ളം കിട്ടാതെ കഴിഞ്ഞതിന്റെ അസ്വസ്ഥതകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നിരിക്കാമെന്നും അഭിപ്രായങ്ങളും ആദ്യം മുതൽ തന്നെ ഉയർന്നിരുന്നു. പിടിച്ചുകൊണ്ടുപോയതിന്റെ ആശ്വാസത്തിലിരിക്കുമ്പോഴാണ് മാനന്തവാടിക്കാർ കണ്ണീരിലാഴ്ത്തി മരണവാർത്തയെത്തുന്നത്. കൊമ്പൻ ചരിഞ്ഞുവെന്നറിഞ്ഞ് വളരെ വിഷമമായെന്നും നാട്ടിലിറങ്ങിയെങ്കിലും ആരെയും ഉപദ്രവിച്ചില്ലെന്നും ശാന്തനായിരുന്നുവെന്നും മാനന്തവാടിയിലെ നാട്ടുകാർ പറയുന്നു. ആനയെ കൈമാറുന്നതുവരെ പ്രശ്നം ഉണ്ടായിരുന്നില്ലെന്നും ബാഹ്യമായ ആരോഗ്യ പ്രശ്നങ്ങളോ കണ്ടിരുന്നില്ലെന്നും മയക്കുവെടിയേറ്റാലുള്ള പതിവ് ക്ഷീണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും വെറ്ററിനറി ടീം പറയുന്നു. ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് ആന തീറ്റയും വെള്ളവും കൃത്യമായി എടുത്തിരുന്നില്ലെന്നും സൂചനയുണ്ട്. നിർജ്ജലീകരണം ആനയുടെ സ്ഥിതി മോശമാക്കാൻ കാരണമായിട്ടുണ്ടാകാം. മാനന്തവാടിയിലെത്തിയ ആന ഇന്നലെ രാവിലെയാണ് പുഴയിലിറങ്ങിയത്. അതിനുശേഷം ആന ജലസ്രോതസ്സുകൾ ഇല്ലാത്ത സ്ഥലത്താണ് കഴിഞ്ഞിരുന്നത്. 15 മണിക്കൂറോളമാണ് മതിയായ വെള്ളം കിട്ടാതെ ആന നിന്നത്. മയക്കുവെടി കൊണ്ടാൽ കൂടുതൽ നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇലക്ട്രോലൈറ്റ് അളവ് കുറയാമെന്നും ഇത് ഹൃദയാഘാതം ഉണ്ടാക്കാമെന്നും തുടർച്ചയായി മണ്ണുവാരി എറിഞ്ഞത് സൂചനയാണെന്നും വന്യജീവി വിദഗ്ധർ പറയുന്നു. News desk Youtalk.